ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രവേശന കവാടത്തിലെ സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിൽ. പഴയ ജില്ലാ ആശുപത്രി കെട്ടിടത്തിന്റെ സംരക്ഷണത്തിനായി നിർമ്മിച്ച കരിങ്കൽ കെട്ടാണ് ഏത് നിമിഷവും നിലം പൊത്താറായി നിൽക്കുന്നത്.
പഴയ ജില്ലാ ആശുപത്രിയും മറ്റു കെട്ടിടവും സംരക്ഷിക്കുന്നതിനായി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കരിങ്കൽക്കെട്ടാണ് ഏതു നിമിഷവും നിലംപൊത്താറായി നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം ആദ്യം മുതലാണ് കെട്ട് തള്ളി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അന്നു മുതൽ അധികൃതരെ സമീപിച്ചിട്ടും നടപടികളൊന്നും ഉണ്ടായില്ല. ഇതേ തുടർന്ന് ഇപ്പോൾ വലിയ അപകട ഭീഷണിയാണ് ഈ കരിങ്കൽക്കെട്ട് ഉയർത്തുന്നത്.
നൂറുകണക്കിന് രോഗികളും ഇവിടെ വരുന്ന കൂട്ടിരിപ്പുകാരും ഒക്കെ വരുന്ന ജില്ലാ സ്ഥാനത്ത് മെഡിക്കൽ കോളേജാണ്. ഇതേത് സമയത്തും ഇടിഞ്ഞു വീഴും. കാരണം ഒരു ദീർഘവീക്ഷണമില്ലാതെ നിർമ്മിക്കുന്ന, അഴിമതി നിറഞ്ഞ് നിർമ്മിച്ച ഒരു കെട്ടായതുകൊണ്ടാണ് ഇത് ഇതേപോലെ തള്ളിപ്പോകുന്നത്. ഇത് വേണ്ടപ്പെട്ട നടപടി ഉടൻ സ്വീകരിച്ചില്ലെങ്കിൽ ഈ ഭാഗം ഉടൻ ഇത് ഇടിഞ്ഞു വീഴുമെന്നുള്ള കാര്യത്തിൽ ഏതൊരാൾക്കും കണ്ടാൽ മനസ്സിലാവും.
മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിക്കുന്ന ഏക റോഡിലേക്കുമാവും കെട്ടിടിഞ്ഞാൽ പതിക്കുക. തിരക്കേറിയ റോഡിൽ കാൽനട യാത്രികരും വാഹനങ്ങളും ഏറെയുണ്ടാവും. രാത്രിയും പകലും തിരക്കേറിയ റോഡാണിത്. തന്നെയുമല്ല, കെട്ടിടിഞ്ഞാൽ ആശുപത്രി കെട്ടിടത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാകും. അടിയന്തരമായി തകർച്ച നേരിടുന്ന ഭാഗം പൊളിച്ചുമാറ്റി പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Kerala Vision News, Idukki.